സായി കൃഷ്ണ നമ്മുടെ jasmin എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. എന്താന്ന് വെച്ചാൽ വൈൽഡ് കാർഡ് എൻട്രിയായി വന്നിട്ട് സായി കൃഷ്ണ പുറത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം jasmin നോട് തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷമാണ് jasmin ഇത്രക്ക് ഡള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും jasmin എന്ന ആ ഒരു വ്യക്തിയുടെ ഗെയിം തന്നെ ആകെ ചേഞ്ച് ആവേണ്ട രൂപത്തിൽ വന്നു. എന്തായാലും സായി കൃഷ്ണ ചെയ്തത് വളരെയധികം തെറ്റാണ്. ഇപ്പോഴിതാ നമ്മുടെ jasmin gabri യുടെ അടുത്ത് വന്ന് സങ്കടങ്ങൾ പറയുന്നു, എനിക്ക് ഇവിടെ നിന്ന് പോകണം, ഞാനിവിടെ നിന്ന് പോകാനുള്ള ഒരുക്കത്തിലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനിയൊരു ആക്ട് ആണോ എന്താണോ എന്നറിയില്ല. എന്തായാലും jabri നല്ല gabri നല്ല രീതിയിൽ jasmin എ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നീ ഇങ്ങനെ കളിക്കുകയാണെങ്കിൽ ഞാനും ഇവിടെ നിന്ന് പോകേണ്ടി വരും എന്നൊക്കെ gabri തിരിച്ച് പറയുന്നുണ്ട്. എന്തായാലും കുറച്ച് മുമ്പുള്ള ലൈവില്, jasmin ന്റെ ലൈവിൽ എല്ലാവരും കണ്ടാണ് jasmin വളരെ വിഷമത്തോടു കൂടെ biggbossിനോട് ആവശ്യപ്പെടുന്നത്, എൻ്റെ മനസ്സിലെ വിഷമങ്ങൾ താങ്ങാൻ പറ്റുന്നില്ല, എനിക്കൊരു സൈക്കോളജിസ്റ്റിനെ കാണണം എന്നൊക്കെ പറയുന്ന ലൈവ് നിങ്ങളെല്ലാവരും കണ്ടതായിരിക്കണം. എന്തായാലും ഇപ്പോൾ jasmin എന്ന ഒരു കണ്ടസ്റ്റന്റ്, ഒരു മത്സരാർത്ഥി ആകെ മാറിപ്പോയിട്ടുണ്ട്, ആകെ ഡള്ളായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്തായാലും ഈ സമയത്തും jasminും gabri ക്കും എതിരെയുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് ഒരു കുറവും വരുന്നില്ല എന്നുള്ളതാണ്. അതുപോലെ ഹൗസിൽ വേറൊരു സംഭവം കൂടെ നടക്കുന്നുണ്ട്. അടുത്ത ആഴ്ച ഒരു ടൈറ്റ് നോമിനേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൽ നമ്മുടെ jasminെയും gabri യെയും അവർ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇവരെ എന്തായാലും നെഗറ്റീവായിട്ട് ബാധിക്കും എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.